നമ്മുടെ അധികാര പരിധിയിൽ നിന്നും വിട്ടു നിൽക്കുന്ന രണ്ട് ഓപ്ഷനുകൾ നമ്മുടെ പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷനകത്തുണ്ട്. അത് ഏതൊക്കെയാണെന്ന് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് നമ്മളെ പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഈ ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഭാഗത്തിൽ കാണുന്ന ബെനിഫിഷ്യറി റീഡ്രസലാണ് ആദ്യത്തെ ഓപ്ഷൻ. രണ്ടാമത് ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ്. ഇത് രണ്ടും രണ്ട് ഓപ്ഷനുകളാണ്. അതായത് ഈ ഓപ്ഷനുകളെക്കുറിച്ച് കൃത്യമായി അറിവുണ്ടായാൽ മാത്രമാണ് ഇതിനൊക്കെ കൃത്യമായി മറുപടി നമുക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ അധികാര പരിധിയിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് ഏതൊരു പൗരനും അവർക്ക് ബന്ധപ്പെട്ട അംഗൻവാടിയിലേക്ക് ഒരു രജിസ്ട്രേഷൻ റിക്വസ്റ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അംഗൻവാടിയുമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആവശ്യങ്ങൾക്കും അവർക്ക് ഓൺലൈനായിട്ട് റിക്വസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രണ്ട് സാഹചര്യങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഓപ്ഷനുകളെക്കുറിച്ചും കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇവ തമ്മിലുള്ള വ്യത്യാസം കൂടെ നമ്മുടെ ടീച്ചർമാർ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ സെഷൻ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ആദ്യം ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ് ആണ് നമ്മൾ പരിചയപ്പെടേണ്ടത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തുള്ള ഏതൊരു പൗരനും അംഗൻവാടിയിൽ നിന്നും സേവനങ്ങൾ ആവശ്യപ്പെടാം. അത് അർഹതയുള്ളവർക്ക് കൃത്യമായി നമ്മൾ എത്തിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അംഗൻവാടിയിലേക്ക് ഒരു സന്ദേശം അയച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു ബെനിഫിഷ്യറി രജിസ്ട്രേഷന് വേണ്ടിയിട്ടായിരിക്കും ഈ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ് എന്ന് കാണുന്ന ടാബിലൂടെ വരുന്ന എല്ലാ അപേക്ഷകളും നമ്മൾ സ്വീകരിക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഗുണഭോക്താക്കളായിട്ടുള്ള, അതായത് അങ്കണവാടി ഗുണഭോക്താക്കളായിട്ടുള്ള പ്രഗ്നൻറ്റോ ലാക്ടേറ്റ് മദറോ അല്ലെങ്കിൽ പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള റിക്വസ്റ്റുകളായിരിക്കും നമ്മൾക്ക് ഈ ഓപ്ഷനിലൂടെ നമുക്ക് അംഗൻവാടിയുടെ പോഷൻ ട്രാക്കറിലേക്ക് വരിക. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ ഇതെല്ലാം പരിശോധിക്കുന്നുണ്ട്. ഇങ്ങനെ പരിശോധിക്കുന്ന സമയം യഥാർത്ഥത്തിൽ നമ്മളുടെ പരിധിയിലുള്ള ആളാണെങ്കിൽ മാത്രമേ നമ്മൾക്കിത് ആക്സെപ്റ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളൂ, അല്ലെങ്കിൽ റിജക്റ്റ് ഓപ്ഷൻ ഉണ്ട്. അവിടെ റിജക്റ്റ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മൂന്നാല് ഓപ്ഷനുകൾ വരും. അതായത് ഓൾറെഡി ഈ ഗുണഭോക്താവ് നമ്മളെ പോഷൻ ട്രാക്കറിൽ നിലനിൽക്കുന്ന ആളാണോ, ആണെങ്കിൽ നമുക്ക് റിജക്റ്റ് കൊടുക്കാം. അതേപോലെ തന്നെ തുടർന്ന് വരുന്ന ഓപ്ഷനുകളൊക്കെ തന്നെ നമ്മൾ പരിശോധിച്ച് കൃത്യത ഉറപ്പാക്കിയതിന് ശേഷം അക്സെപ്റ്റ് ചെയ്യേണ്ട ആളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് കൊടുക്കുക, അല്ലാത്തതൊക്കെ റിജക്റ്റ് കൊടുക്കുക. ഈ സാഹചര്യം ടീച്ചേഴ്സ് കൃത്യമായി മനസ്സിലാക്കുക. ഇനി രണ്ടാമത് ഓപ്ഷൻ നോക്കുക, ബെനിഫിഷ്യറി റീഡ്രസൽ സംവിധാനമാണ്. ഇത് ഒരു പരാതി കൊണ്ട് തന്നെ നമ്മളെ പരിധിയിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഗുണഭോക്താക്കളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ, അവർ നമ്മൾ അങ്കണവാടിയിലേക്കോ അങ്കണവാടി പ്രവർത്തകരിലേക്കോ സൂപ്പർവൈസറിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിലേക്കോ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പരാതികൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഓൺലൈനായിട്ട് നമ്മളെ പോഷൻ ട്രാക്കറിനകത്തേക്ക് വരും. അത്തരത്തിൽ വരുന്ന ഈ പരാതികളും അപേക്ഷകളും ഒക്കെ തന്നെ ബെനിഫിഷ്യറി റീഡ്രസൽ എന്നുള്ള ഈ ഓപ്ഷനിലോട്ടാണ് കടന്നു വരിക. അപ്പോൾ ഈ ടാബ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ടീച്ചേഴ്സ് പരാതികളോ അല്ലെങ്കിൽ നിവേദനങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് സെലക്ട് ചെയ്ത് അതിന് ഉചിതമായിട്ടുള്ള മറുപടി നാൽപ്പത്തെട്ട് മണിക്കൂറിനകം കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഭാഗത്ത് ന്യൂ ഇഷ്യൂസ് ഒന്നും റീസോൾവ് എന്നുള്ള ഓപ്ഷനിൽ കാണാൻ സാധിക്കും. അപ്പോൾ ന്യൂ ഇഷ്യൂസ് എന്ന് കാണുന്ന അവിടെ പൂജ്യമാണെങ്കിൽ അവിടെ നിലവിൽ നമുക്കൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കൊരു ആക്ഷൻ എടുക്കേണ്ടതില്ല. എന്നാൽ ന്യൂ ഓപ്ഷൻ കാണുന്ന അവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് ഒരുപാട് അപേക്ഷകളോ അല്ലെങ്കിൽ റിക്വസ്റ്റുകളോ അല്ലെങ്കിൽ പരാതികളോ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ അതെല്ലാം നമ്മൾ പരിഹരിക്കും. അതിന് ഈ കാണുന്ന ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ റിക്വസ്റ്റുകൾ അയച്ച ഗുണഭോക്താവിൻ്റെ ഫോൺ നമ്പർ കാണും. ആ ഫോൺ നമ്പറിലോട്ട് നിങ്ങൾ കോൾ ചെയ്ത് അവരുടെ ആവശ്യം എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൂടെ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം റീസോൾവ് ചെയ്തു, ആ പ്രശ്നത്തിന് പരിഹാരമായിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇവിടെ റീസോൾവ് എന്ന് കാണുന്ന ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഈ പ്രശ്നത്തിനുള്ള പരിഹാരം കാണണം. ഇത്തരത്തിൽ റീസോൾവ് കൊടുക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ഇത് നേരത്തെ പറഞ്ഞ പ്രകാരം നമ്മളെ മുകളിലേക്ക് എസ്കലേറ്റ് ചെയ്ത് പോകും. അതായത് നമ്മൾ സി ഡി പി ഒ ലെവലിലും അല്ലെങ്കിൽ പ്രോഗ്രാം ഓഫീസർ, ജില്ലാ ഓഫീസർ, മുകളിൽ ഡയറക്ടറേറ്റ് തലം വരെ ഈ പരാതി പരിഹരിച്ചിട്ടില്ല എന്നുള്ള ഒരു സന്ദേശമായിരിക്കും ഇവർക്കെല്ലാം കാണാൻ സാധിക്കുക. അപ്പോൾ അത്തരത്തിലോട്ട് പോവാതെ അതിന് പരിഹാരം കണ്ട ഉടനെ തന്നെ റീസോൾവ് എന്നുള്ള ബട്ടൺ കൂടെ നിങ്ങൾ പ്രസ് ചെയ്തിട്ടായിരിക്കണം ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ട് കാണേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് ഓപ്ഷനുകളുടെ വ്യത്യാസം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം തുടർന്ന് അങ്ങോട്ട് നമ്മൾ സ്വീകരിക്കേണ്ടത്. Thank you.